ഹായ്, റോസാപ്പൂക്കൾ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. നമുക്കൊരു അടിപൊളി ഫെർട്ടിലൈസർ തയ്യാറാക്കിയാലോ? നമ്മുടെ വീട്ടിൽ നമുക്ക് റോസാ ചെടികളില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നല്ല ഭംഗിയും നല്ല മണവും, അതുപോലെ പ്രത്യേകിച്ച് പന്നീർ റോസൊക്കെ നല്ല മണം തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങാനുള്ള ഹൈബ്രിഡ് വെറൈറ്റി, പല പല വെറൈറ്റിയുള്ള റോസുകളൊക്കെ കിട്ടും. അപ്പോൾ ഇവയ്ക്കെല്ലാം ഇപ്പോൾ ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ നിറയെ ഇനിയിപ്പോൾ അങ്ങോട്ട് പൂക്കളുടെ ഒരു കാലം തന്നെയാണ്. അപ്പോൾ നിറഞ്ഞു പൂക്കുവാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി യാതൊരു കെമിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിറഞ്ഞു പൂക്കും റോസ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്കാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, കടലപ്പിണ്ണാക്ക് നല്ലതുപോലെ നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം പൂപ്പൽ പിടിച്ചതും പഴയതുമായിട്ടുള്ള കടലപ്പിണ്ണാക്ക് വാങ്ങരുത്, അത് ചെടിക്ക് ദോഷമായിട്ട് വരുള്ളൂ. നല്ല ഫ്രഷായിട്ടുള്ള കടലപ്പിണ്ണാക്ക്, അതുപോലെ വെള്ളം തട്ടാതെ വേണം നമ്മൾ, അതായത് ഈർപ്പം ഇല്ലാതെ നല്ല കവറിലോ അല്ലെങ്കിൽ ടിന്നിലോ വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കുവാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കേട് പിടിച്ചു പോവും. അതുകൊണ്ട് കടലപ്പിണ്ണാക്ക് നമുക്ക് കൂടുതലായിട്ട് വാങ്ങി സൂക്ഷിക്കാനും പറ്റില്ല. 1 കിലോ 2 കിലോ അതിൽ കൂടുതൽ വാങ്ങി സൂക്ഷിക്കരുത്, പെട്ടെന്ന് കേടായി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊരു അര കിലോളം ഇതുപോലെ കടലപ്പിണ്ണാക്ക്, 4-5 പിടി കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അത് നന്നായി കുതിർക്കുവാനായിട്ട് ഒരു ബക്കറ്റിലിട്ട് കൊടുത്തു. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ നിറയെ വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല പെട്ടെന്ന് അങ്ങ് കുതിർന്നോളും. അപ്പോൾ ഒരു ദിവസം വെക്കേണ്ട കാര്യമുള്ളൂ, കൂടുതൽ ദിവസമൊന്നും വെച്ച് പുളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ദിവസം മാത്രം മതി കേട്ടോ. അത് പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ദിവസമേ വെച്ചിട്ടുള്ളൂ. 24 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ടാകും. അപ്പോൾ യാതൊരു കെമിക്കലും ഇല്ല. അതുപോലെ പൂക്കൾ തിങ്ങി നിറയാനായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിന് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 ദിവസം വെച്ചിരുന്ന് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്, പുളിച്ച കഞ്ഞിവെള്ളം. അപ്പോൾ അതിൽ ഒരു കാരണവശാലും ഉപ്പിൻ്റെ അംശം ഉണ്ടാകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അത് വെച്ചിരുന്നിട്ട് ചെടിക്ക് ഉപയോഗിക്കരുത്. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം തന്നെ എടുക്കുക. അതുപോലെ തന്നെ ഒരു 3 ദിവസം മാത്രം ചോറിൻ്റെ അംശമൊന്നുമില്ലാതെ തന്നെ എടുത്തിട്ടുള്ള കഞ്ഞിവെള്ളമാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇത് മുട്ടത്തോടും അതുപോലെ തന്നെ ഉള്ളിത്തൊലിയും കൂടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, സവാളയുടെ തൊലിയും അതുപോലെ തന്നെ മുട്ടത്തോടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലും നല്ലൊരു ഫെർട്ടിലൈസർ റോസിന് ഇപ്പോൾ ഇതുപോലെ പൂക്കുവാനായിട്ട് കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസർ മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം കേട്ടോ. നിറയെ മൊട്ടുകളും പൂമൊട്ടുകളും നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. അപ്പോൾ പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഒരു 4 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ചേരുവ ഒട്ടും കുറയാൻ പാടില്ല, അതുപോലെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കലക്കി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം തന്നെ ഇതുപോലെ ഓരോ കപ്പ് റോസിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കിയേ. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നല്ല തളിർപ്പുകളൊക്കെ വന്നിട്ട് നിറയെ പൂക്കൾ. പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് മാസത്തിൽ ഇനിയിപ്പോൾ അങ്ങോട്ട് ഈ ഒരു വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കൾ കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദം അല്ലെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി നിങ്ങൾ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഫെർട്ടിലൈസർ തന്നെയാണ്. അതുപോലെ തന്നെ റോസിന് കീടങ്ങളുടെ ശല്യം കൂടുതലാണ്. ഇല മുരടിപ്പ്, അതുപോലെ ഫംഗൽ ബാധയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നോർമലി കൊടുക്കുന്നത് ഇതുപോലെ നീം ഓയിലൊക്കെയാണ്. അതിലും നല്ലൊരു കെമിക്കലായിട്ട് നമുക്ക് ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് നമ്മളുടെ വീട്ടിൽ കായപ്പൊടി ഉണ്ടല്ലോ, നമുക്ക് ഇലകളിൽ തൂവി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ഗ്രാം കായപ്പൊടി മിക്സ് ചെയ്ത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതും നല്ല അടിപൊളി ഒരു ഫെർട്ടിലൈസറും അതുപോലെ തന്നെ കീടനാശിനിയും ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thanks for watching.